പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുഞ്ഞിൻ്റെ കാര്യത്തിൽ നന്ദ ആകെ പെട്ടുപോയിരിക്കുകയാണ്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. പിങ്കിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ തനിക്കൊന്ന് കാണാൻ പോലും സാധിക്കുകയില്ല എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. എല്ലാത്തിനും കടുത്ത നിയന്ത്രണം. ഇതോടെ ആകെ തകർന്നു പോയിരിക്കുകയാണ് നന്ദ. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദയുടെയും ഗൗതമിൻ്റെയും കാത്തിരിപ്പിനൊടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. പിങ്കിക്ക് കറക്റ്റായി പെയിൻ വന്നതിനെ തുടർന്ന് ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ പോയില്ല എങ്കിൽ കാര്യങ്ങൾ വഷളാകും എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ഗൗതം കുതിച്ചെത്തുകയും പിങ്കിയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവിടെ വെച്ച് ഡോക്ടർ പ്രസവത്തിനുള്ള സമയമായി എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നന്ദയും ബാക്കിയുള്ളവരും എന്താകും റിസൾട്ട് എന്നറിയാൻ കാത്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾക്കായി മുന്നിലേക്ക് ഡോക്ടറോട് പോകാനുള്ള നിർദ്ദേശം ഗൗതമും കൊടുക്കുന്നു. ഇതോടെ കാത്തിരിപ്പ് തുടങ്ങുകയാണ്. എന്തു കുഞ്ഞാണ് ജനിച്ചത് എന്നുള്ള ചോദ്യവും മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഗൗതമിന് തൻ്റെ കുഞ്ഞിനെ ഒരു തവണ കാണണമെന്നുള്ള ആഗ്രഹം മനസ്സിലേക്ക് കുതിച്ചെത്തിയതിനെ തുടർന്ന് ആകാംക്ഷ അടക്കാൻ സാധിക്കുന്നുമില്ല. ഇതേ തുടർന്നാണ് അവിടേക്ക് ഡോക്ടർ കടന്നു വരുന്നത്. അവർ ആ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു. ഇതോടെ നന്ദയും ഗൗതമും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല മറ്റൊരു വാർത്തയുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഡോക്ടർ ആൺകുഞ്ഞാണ് ജനിച്ചത് എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തിലായിരിക്കുകയാണ് അവിടെയുള്ളവർ. ഇതോടെ കുഞ്ഞിനെ കാണണം എന്നുള്ള ആഗ്രഹവുമായി മുന്നിലേക്ക് വരികയാണ് നന്ദയും അതുപോലെ തന്നെ ഗൗതമും. കുറച്ചു സമയത്തിന് ശേഷം കാണാൻ സാധിക്കും എന്ന് ഡോക്ടർ ഉറപ്പിച്ച് പറയുകയും ചെയ്ത് അവിടെ നിന്ന് പോകുന്നു. ഇതോടെ വീട്ടിലുള്ള എല്ലാവരും സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ആൺകുഞ്ഞാണ് ജനിച്ചത് എന്നുള്ള കാര്യം പിങ്കി അറിയുന്നത്. ഇതോടെ പിങ്കിയും വളരെയധികം സന്തോഷിക്കുകയാണ്. കുഞ്ഞിനെ കാണുന്ന പിങ്കി ഗൗതം സാറിൻ്റെ മുഖച്ഛായ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദ കുഞ്ഞിനെ എടുക്കുന്നതിനായി വരുന്നത്. ഇതോടെ നന്ദയെ തടയുന്നതിനായി എത്തുന്ന പിങ്കി തൻ്റെ കുഞ്ഞിനെ നന്ദ എടുക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുകയും ചെയ്തത് അവിടെയുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല നന്ദയോട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാനും പിങ്കി പറയുന്നത് നന്ദയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു.
Do like, share and subscribe.